അത്.
അല്ല, ഐസിസും ബൊക്കോ ഹറാമും ഒക്കെ ജൂതന്മാരുണ്ടാക്കിയതാണെന്ന് പറഞ്ഞുകൊണ്ട് നടന്ന ടീമല്ലേ? ഇവരുടെ ഗ്രന്ഥത്തിൽ തന്നെ മുഴച്ചു നിൽക്കുന്നുണ്ട് ഇവരെന്താണ് എന്ന്. ഇവരുടെ നാവിൽ തന്നെയുണ്ട് അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞിട്ടാണ് ഇവരാരാന്റെ തലയ്ക്ക് മീതെ വെട്ടാൻ വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കുന്നത്. അപ്പോ അഫ്ഗാനില് കുട്ടികൾ പഠിക്കാൻ പോകുന്നതിനെ സംബന്ധിച്ച് രാവിലെ കെട്ടും പാണ്ഡവും ഒക്കെയായിട്ട് സ്കൂളിലെത്തിയ കുഞ്ഞുങ്ങള് കണ്ണീരോടുകൂടി മടങ്ങേണ്ടി വന്ന ചരിത്രം നമ്മളാരും മറന്നിട്ടില്ല. ഏതാനും ആഴ്ചകൾ മാത്രമേ ആയിട്ടുള്ളൂ അഫ്ഗാനിൽ ഒരു ഭൂകമ്പമുണ്ടായിട്ട്. ആ ഭൂകമ്പത്തില് സ്ത്രീകളോട് ഇവർ ചെയ്ത ക്രൂരതകളെ സംബന്ധിച്ച് ലോകരാജ്യങ്ങൾ അറപ്പോടെയും വെറുപ്പോടെയുമാണ് സംസാരിച്ചത്. അപ്പോ എന്തുകൊണ്ടാണ് അഫ്ഗാനില് ഈ ഭൂകമ്പത്തിൽപ്പെട്ട് ഇത്രയധികം സ്ത്രീകൾ മരണത്തിനിരയായത് എന്ന് അവർക്ക് തന്നെ അറിയാം. കാരണം അവിടെയും വില്ലനായത് ഇസ്ലാം എന്ന മതമാണ്. അപ്പോ ഇവര് ഐസിസുകാര് അവരെന്താ ചെയ്യുന്നത്? താലിബാനികള്, അൽ ഖ്വയ്ദ, ലഷ്കർ ഇ തൊയ്ബ, അങ്ങനെ എണ്ണമറ്റ സംഘടനകൾ ഉണ്ടാക്കി ഇവര് ലോകം മൊത്തവും ഇസ്ലാമിനെ സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുമല്ലേ. ഇസ്ലാമിലുള്ളത് സമാധാനമല്ല. വാളുകൊണ്ട് കഴുത്തു വെട്ടിയിട്ടാണ് ഇവർ ഇസ്ലാമിനെ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നതെന്നും നടക്കുന്നതെന്നും ആർക്കാണ് അറിയാത്തത്? അപ്പൊ പിടിച്ചു നിൽക്കാൻ പറ്റാതെ വരുമ്പോ സ്വാഭാവികമല്ലേ ഇവർക്ക് എങ്ങനെയെങ്കിലും ഒന്ന് മറ്റുള്ളവരെ ചാരി മാത്രമേ നിൽക്കാൻ പറ്റൂ. ഇപ്പൊ പടച്ചോന് പോലും, പടച്ചോൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും പടച്ചോൻ എന്താ ചെയ്യുന്നത്? പടപ്പുകളുടെ തലയിലിട്ട് കൊടുക്കും. അതായത് ഇബിലീസാണത് ചെയ്തത്. ഇബിലീസിനെ സൃഷ്ടിച്ചതും പടച്ചോനാണ്. പക്ഷേ പടച്ചോനാണെങ്കിൽ ഇബിലീസിനെ പിന്നീട് സംരക്ഷിക്കാൻ കഴിഞ്ഞില്ല. ഇബിലീസിന്റെ സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്യാൻ തുടങ്ങി. എന്നിട്ട് ആ ഇബിലീസിനെ തെറി വിളിക്കാനാണ് പടച്ചോൻ ശ്രമിച്ചതെല്ലാം. അതുകൊണ്ട് സ്വാഭാവികമാണ് അത്തരം ആരോപണങ്ങളൊക്കെ ഉണ്ടാകും. ഓക്കെ, നിങ്ങൾ സംസാരിച്ചുകൊണ്ടിരുന്ന വിഷയം കൺക്ലൂഡ് ചെയ്താലാണ് നമുക്ക് നമ്മുടെ 7 മണി മുതൽ 9 മണി വരെയുള്ള ചർച്ചയുടെ ഇൻട്രൊഡക്ഷൻ കൊടുക്കാൻ പറ്റുള്ളൂ.
ആയിക്കോട്ടെ. അച്ചുകുഞ്ച, ചർച്ച തുടരട്ടെ അല്ലേ? അച്ചുകുഞ്ചാൻ ഇവിടെ ഇല്ലേ?
ഒരു സെക്കൻഡ്, ഒന്നും കൂടെ ഇത് ശരി എഴുതി പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല. ഞാൻ ഒന്ന് എഴുതി പൂർത്തീകരിക്കട്ടെ. അതുവരെ നിങ്ങൾ സംസാരിച്ചോളൂ.
ഓക്കെ ഓക്കെ. എത്ര നേരം വേണം? ഓക്കെ, ജാമ്യ ടീച്ചറെ, ഇച്ചിരി സമയം കൂടെ വേണമെന്ന് അച്ചുകുഞ്ചാനെ.
ജാമ്യ ടീച്ചർ, ഈ നമ്മൾ ഇവരോട് ഒരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഇതുവരെ ഉത്തരം കിട്ടാത്തൊരു ചോദ്യമാണ് ഈ എല്ലാ കഥകാലക്കും ഫി റസൂലുള്ളാഹി വസ്സലാം എന്ന് പറയുന്ന ഈ ഇത് വെച്ച് ആയത്ത് വെച്ചിട്ട് മുഹമ്മദിൽ നല്ല മാതൃകയുണ്ട് എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഇത്രയും കാലമായിട്ട് ഒരു നല്ല മാതൃക കാണിക്കാൻ ഇവർക്ക് പറ്റാത്തത് എന്തുകൊണ്ടായിരിക്കും?
ഒരു സെക്കൻഡ്, അത് മാതൃക ചോദിക്കാം. ഇത്രയും മതിയോ ജാമിത ടീച്ചറെ? അറ്റം പൊക്കി നോക്കാത്തിടത്തോളം കലിമ നിർബന്ധം ഇല്ലെങ്കിൽ തീവ്രവാദം ഇല്ല എന്നുള്ളത് അത് ഉറപ്പാ. അത്
ആ അതെ അതെ, ശരിയാണ് ശരിയാണ്, ആ ശരിയാണ് ശരിയാണ്, അങ്ങനെ മതി. കാരണം നമ്മുടെ തൊടയിൽ നുള്ളു കിട്ടാത്തിടത്തോളം കാലം നമുക്ക് നുള്ളിനെ ന്യായീകരിക്കാമല്ലോ.
ബാക്കി എഴുതാൻ സ്ഥലമില്ല.
മതി. അറ്റം പൊക്കി നോക്കാത്തിടത്തോളം, കലിമ നിർബന്ധമാക്കാത്തിടത്തോളം ഇസ്ലാം തങ്ക കട്ടിയാണ്, ഇരുന്നോട്ടെ, തീവ്രവാദമില്ല. ഓക്കെ, നമുക്കതിന്റെ പോയിന്റുകൾ മാത്രം മതി അച്ഛൻ കുഞ്ഞു ബ്രദറെ.
ഇത്രയും എഴുതാൻ കഴിയത്തുള്ളൂ, അത് കൂടുതൽ എഴുതാൻ ഒക്കത്തില്ല.
മതി മതി, this is good enough I think.
Okay, മതിയാകും മതിയാകും.
ഓക്കെ, എന്നാ കണ്ടിന്യൂ ചെയ്താ കൊഞ്ച, ഞാൻ മാറി.
അപ്പം ഒരു സെക്കൻഡ്. അപ്പം ജെന്റിൽ ബ്രദറെ മോഡ് ചെയ്തോണേ. ഇടയ്ക്ക് ആരെങ്കിലും വരികയാണെങ്കിൽ, ടീച്ചറിനോട് സംസാരിക്കാൻ വരികയാണെങ്കിൽ അത് മോഡ് ചെയ്തോണം.
സിസ്റ്റർ ഇവിടെ ഉണ്ടല്ലോ അല്ലേ?
ബഹളം ഉണ്ടാക്കുന്നവരെ താഴെ ഇറക്കണം ഉറപ്പായിട്ടും.
ലീ സിസ്റ്റർ ഇവിടെ ഉണ്ടോ?
ഓക്കെ,
കേരള
മുസ്തഫ, വീട്ടില് നിന്റെ ഉമ്മായെ വിളിക്കുന്ന വിളി വന്ന് ഇവിടെ വിളിക്കരുത്.
കേരളം ഉണ്ടോ ഇവിടെ? സിസ്റ്ററെ ഓക്കെ, സംസാരിച്ചോളൂ.
ഇത് എന്റെ ലൈവാ. ഈ ചാറ്റ് ബോക്സ് എന്റെ
ടീച്ചറെ സംസാരിച്ചോളൂ.
ജാമ്യ ടീച്ചർക്ക് മൈക്ക് അനുവദിച്ചിരിക്കുന്നു.
നിയന്ത്രണത്തിലാ, നിന്റെ തന്തയല്ല നിയന്ത്രിക്കുന്നത്. മനസ്സിലായ?
എന്നാ ടീച്ചറെ കേൾക്കാവോ?
ആ കേൾക്കാം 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 കേൾക്കാം.
താങ്കളുടെ സമയമാണ്, താങ്കളുടെ സമയമാണ്. ഓക്കെ, ആർക്കെങ്കിലും ഇതിനെപ്പറ്റി സംശയങ്ങൾ ചോദിക്കാനുണ്ടെന്നെങ്കിൽ കയറി വരാം. പക്ഷെ സംസാരം കഴിഞ്ഞ ജാമ്യ ടീച്ചർ പ്രസന്റേഷൻ കഴിഞ്ഞതിന് ശേഷം മാത്രമേ ചോദ്യം ചോദിക്കാനുള്ള അവസരം ഉണ്ടാവുള്ളൂ. ഇടയ്ക്ക് കയറി വന്ന് പ്രശ്നം ഉണ്ടാക്കരുത്. മുകളിൽ കയറി ഇരിക്കണമെങ്കിൽ ഇരിക്കാം, നോ പ്രോബ്ലം. ഓക്കെ
നമുക്ക് വിഷയം അവതരിപ്പിക്കാമോ?
ടീച്ചർ അവതരിപ്പിച്ചോളൂ. സമയം മൈക്ക് താങ്കളുടേതാണ്.
ആണല്ലേ? ആ ആ ആ ശരി. അപ്പോ ക്യാപ്ഷൻ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. നമ്മൾ ഞാൻ യൂട്യൂബിൽ ലൈവ് കൊടുക്കുന്നുണ്ട്. ഞാൻ അവരോട് ചെറുതായിട്ട് ഒന്ന് ഇൻട്രൊഡക്റ്റ് ചെയ്തോട്ടെ. സൃഷ്ടാവായ ദൈവം എന്ന രൂപത്തിൽ ക്ലബ് ഹൗസിലൊരു റൂമുണ്ട്. 24 അവേഴ്സും ഓപ്പൺ ആയിരിക്കുന്ന വിവിധ വിഷയങ്ങൾ ജനാധിപത്യപരമായി ചർച്ച ചെയ്യുന്ന ഒരു ഗ്രൂപ്പാണ്. ഈ ഗ്രൂപ്പിൽ വരുന്ന ആളുകൾക്ക് ആർക്ക് വേണമെങ്കിലും തന്തയ്ക്ക് വിളിക്കാതെ തെറി വിളിക്കാതെ അവനവന്റെ ആശയങ്ങൾ സംസാരിക്കാൻ സാധിക്കും. ജനാധിപത്യപരമായി എല്ലാവർക്കും അതിൻ്റെതായിട്ടുള്ള റൈറ്റ്സ് ഉണ്ടാകും, ടൈമിംഗ് ഉണ്ടാകും. ഇടയ്ക്ക് കയറി എന്തെങ്കിലുമൊക്കെ പറയാനോ മറ്റുള്ളവരെ സ്വകാര്യമായിട്ട് അവരുടെ പേഴ്സണൽ കാര്യങ്ങളിൽ കയറി അഭിപ്രായം പറയാനോ തന്തയ്ക്ക് വിളിക്കാനോ തെറി പറയാനോ ഒന്നും അനുവദിക്കില്ല. ഏതാണ്ട് ക്ലബ് ഹൗസ് തുടങ്ങിയ കാലം മുതൽ 24 അവേഴ്സും ഓപ്പണായി ഒരുപാട് ഉസ്താദുമാരെ കൊണ്ടുവന്ന് ഇസ്ലാം എന്താണ്, ആരാണ് മുസ്ലിം എന്ന് പഠിപ്പിക്കുന്ന, എന്താണ് ഖുർആൻ, എന്താണ് ഹദീസ്, ഇത് രണ്ടും തമ്മിൽ പൂരകങ്ങളാണോ അതോ വ്യതിരിക്തമുണ്ടോ എന്ന് പഠിപ്പിക്കുന്ന രൂപത്തിലാണ് ഇവരുടെ ഈ ഗ്രൂപ്പ് പോകുന്നത്. നമുക്ക് വേണ്ടത്, നമുക്ക് പറയാനുള്ളത് കൃത്യമായ രൂപത്തിൽ പറയാനൊരു പ്ലാറ്റ്ഫോമാണ് ക്ലബ് ഹൗസ് ഡിബേറ്റ് ആണ്. 7 മണി മുതൽ 9 മണി വരെ ആയിരിക്കും ഇതിന്റെ സമയം. വിഷയം അവതരിപ്പിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം. നിങ്ങൾക്ക് ക്രോസ് ചെക്ക് ചെയ്യണമെങ്കിൽ അതാകാം, വിമർശനങ്ങളാകാം, ഒന്നിനും ഒരു പ്രോബ്ലവുമില്ല. പക്ഷേ മര്യാദകൾ പാലിച്ചുകൊണ്ടായിരിക്കണം എന്ന് മാത്രം. അവനവന്റെ വീട്ടിലുള്ള മര്യാദകൾ ഇവിടെ കൊണ്ടുവന്ന് എടുക്കാൻ ശ്രമിക്കരുത്. ഒരു പബ്ലിക്കിൽ സംസാരിക്കുമ്പോൾ പ്രതിപക്ഷ ബഹുമാനത്തോടുകൂടി വിഷയസംബന്ധമായിട്ടാണ് നിങ്ങൾ സംസാരിക്കേണ്ടത്. നമ്മുടെ ഇന്നത്തെ വിഷയം അവനവന്റെ തുണി പൊക്കി നോക്കാത്തിടത്തോളം, അവനവന്റെ വീട്ടിൽ ഒരു ഭീകരനാൽ മരണം സംഭവിക്കാത്തിടത്തോളം കാലം, കലിമ ചൊല്ലാൻ ആവശ്യപ്പെട്ട് അവനവന്റെ കുടുംബങ്ങളിൽ ഓരോ ജീവനുകൾ പൊലിയാത്തിടത്തോളം കാലം ഇസ്ലാമിൽ തീവ്രവാദമില്ല. പഹൽഗാമില് 29 ആളുകൾ കലിമ ചൊല്ലാൻ ആവശ്യപ്പെട്ട് അത് ചൊല്ലാൻ പറ്റാതെ വന്ന് ലിംഗം മുഴുവനുമുണ്ട് എന്ന കാരണത്താൽ തലയ്ക്ക് ഓട്ട വീണ് അവരുടെ ബന്ധുമിത്രാദികളുടെ മുമ്പിൽ നിന്ന് പിടഞ്ഞു വീണു മരിച്ചത് നമ്മൾ മനസ്സിലാക്കുന്നു. ആ 29 പേരും നമ്മുടെ കുടുംബങ്ങളിലെ അംഗങ്ങളായിരുന്നു. അപ്പൊ ഇന്ന് ഇവിടെ ഈ സ്വതന്ത്ര ഭാരതത്തിൽ ഒരു മതേതരനായി ജീവിക്കണമെങ്കിൽ അവർക്ക് കലിമ ചൊല്ലണോ, ലിംഗാഗ്രചർമ്മം ഛേദിക്കേണ്ടതുണ്ടോ എന്നൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടുന്ന ഒരു സാഹചര്യത്തിലേക്ക് നമ്മുടെ നാട് എത്തിക്കഴിഞ്ഞു. ആദ്യം ഭരിച്ചിരുന്ന നെഹ്റു കുടുംബം ഈ സ്വതന്ത്ര ഭാരതത്തോട്, മതേതര വിശ്വാസികളോട് ചെയ്ത ഏറ്റവും വലിയ ക്രൂരതയായിരുന്നു.
പാകിസ്ഥാനിലേക്ക് പോയ ആളുകളെ അവിടെ വിട്ടു. ഇവിടെ ഉണ്ടായിരുന്ന ആളുകൾക്ക്, ഇവിടെ ഉണ്ടായിരുന്ന മുസ്ലിങ്ങൾക്ക് യഥേഷ്ടം പഴയതിനേക്കാൾ വളരത്തക്ക രൂപത്തിൽ അവർക്ക് വഖഫ് ബോർഡുകളും മറ്റുമൊക്കെ റെഡിയാക്കി കൊടുത്ത് സ്വതന്ത്ര ഭാരതം പോലും അവർക്ക് തീരെഴുതി കൊടുത്ത രൂപത്തിൽ അവരെ കൊണ്ട് ഭരിപ്പിച്ച് ഈ രാജ്യം മുടിപ്പിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് ഇസ്ലാമിക തീവ്രവാദം ലോകത്തെ മുഴുവനും വിഴുങ്ങുന്ന വ്യാളിയായതുകൊണ്ട്, ലോകത്തെ മുഴുവനും കരിച്ചു കളയുന്ന ക്യാൻസർ ആയതുകൊണ്ട്, പുഴുത്ത രൂപത്തിൽ ഇസ്ലാം എവിടെയുണ്ടോ അവിടെ പരിസരം പോലും ആ ദുർഗന്ധം വമിക്കുന്ന രൂപത്തിലായി മാറിയിട്ടുണ്ട്. അതുകൊണ്ട് ഇസ്ലാമിക തീവ്രവാദത്തെ പ്രതിരോധിക്കേണ്ടത്, ഇസ്ലാമിക തീവ്രവാദത്തെ സംബന്ധിച്ച് ബോധവൽക്കരണം ചെയ്യേണ്ടത് ഒരു ജനാധിപത്യ വിശ്വാസി എന്നുള്ള നിലയിൽ ഞങ്ങളുടെ ഓരോരുത്തരുടെയും ബാധ്യതയാണ് എന്ന് നമ്മൾ ഏറ്റെടുത്തിട്ടാണ് ലോകത്തെ മുഴുവനും വിഴുങ്ങുന്ന ഈ ക്യാൻസറിനെ സംബന്ധിച്ചിട്ടുള്ള അവബോധം നൽകാൻ ഞങ്ങൾ തയ്യാറെടുത്തിട്ടുള്ളത്. 83% ഹിന്ദുക്കൾ അധിവസിക്കുന്ന നേപ്പാളിൽ BJPയെ പോലെ ഒരു ഹിന്ദുത്വ പാർട്ടിയില്ല, ഒരു വർഗീയ പാർട്ടിയില്ല. ഇസ്രായേൽ നമുക്കറിയാം, ജൂതന്മാർ, ട്രംപിനെ നമുക്കറിയാം. അപ്പൊ അവിടെ എങ്ങും ഇതുപോലെ SDPIയോ BJPയെ പോലെയോ ഒരു പാർട്ടി ഇല്ലാതിരിക്കുന്നത് എന്തുകൊണ്ടാണ്? ഭൂമിയിലെ ഒരു പക്ഷേ ഒരേ ഒരു രാജ്യമായിരുന്നിരിക്കണം, ഹിന്ദു രാജ്യമായിരുന്നിരിക്കണം നേപ്പാൾ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവിടെ രാജഭരണമൊക്കെ അവസാനിപ്പിച്ച് ജനാധിപത്യത്തിലേക്ക് കടന്ന് കയറാൻ വലിയ രൂപത്തിലുള്ള രാജ്യങ്ങളുടെ പിന്തുണ അനിവാര്യമായിരുന്നു. അങ്ങനെ 2006 മെയ് മാസം 18-ാം തീയതി നേപ്പാളിനെ മതേതര രാജ്യമായി പ്രഖ്യാപിക്കുന്നതിനു വേണ്ടി ഒരു ബില്ല് അവതരിപ്പിക്കുന്നു. എതിർപ്പില്ലാതെ ഐക്യകണ്ഠേന അത് പാസ്സാക്കപ്പെടുകയാണ് ചെയ്തത്. 83% ഹിന്ദുക്കൾ അധിവസിക്കുന്ന ഒരു രാജ്യത്ത് ഒരു തുള്ളി പോലും വർഗീയ രക്തം ചൊരിയാതെ ആ രാജ്യം സെക്യുലറായി മാറിയതാണ് നമ്മൾ കണ്ടത്. 2008 നടന്ന പിന്നെ ഒരു കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി, അതില് തെരഞ്ഞെടുപ്പില് ഭയങ്കര നിരീശ്വരവാദികളായിട്ടുള്ള മാവോയിസ്റ്റുകളെ വിശ്വാസികളായിട്ടുള്ള ഹിന്ദുക്കൾ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാക്കി മാറ്റി. അങ്ങനെ നമുക്കറിയാം, നേപ്പാളിന്റെ തെക്കും കിഴക്കും പടിഞ്ഞാറും ഒക്കെ കിടക്കുന്നത് ഇന്ത്യയാണ്, തുറന്നു കിടക്കുന്ന അതിർത്തികളാണ്. ഭാരതത്തിലേക്ക് വരാനും പോകാനും നേപ്പാളിക്ക് പാസ്പോർട്ടോ വിസയോ ആവശ്യമില്ലാതിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. യഥേഷ്ടം അങ്ങോട്ടും ഇങ്ങോട്ടും അയൽക്കാരെ പോലെ പണ്ട് നമ്മൾ ജീവിച്ചിരുന്നത് പോലെ മതിൽക്കെട്ടുകളില്ലാത്ത വീടുകളെ പോലെയായിരുന്നു കഴിഞ്ഞിരുന്നത്. പക്ഷേ ഇന്ത്യയിൽ നമുക്കറിയാം ഇന്നത്തെ മുസ്ലിം ഭൂരിപക്ഷം ഏതൊക്കെ രൂപത്തിലുള്ള വർഗീയതകളും വിഭാഗീയതകളുമാണ് ഈ രാജ്യത്ത് ഛർദ്ദിച്ചു വെക്കുന്നതെന്ന് നമുക്കറിയാം. അപ്പോ നേപ്പാളിനെ ബാധിക്കുന്ന രൂപത്തിൽ ഒരു ഹിന്ദുത്വ വർഗീയതയും ഒരു ഇസ്ലാം മത തീവ്രവാദ വർഗീയ പാർട്ടികളും അവിടെ വളരുന്നില്ല. ഏതാണ്ട് കുറെ കാലം മുമ്പ് വരെ ഹിന്ദുമതം ഒരു ഒഫീഷ്യൽ റിലീജിയൻ ആയിരുന്ന അയലത്തെ ഹിമാലയൻ രാജ്യത്ത് ഹിന്ദുത്വ തരംഗമോ ചുഴലിക്കാറ്റോ ഹിന്ദുക്കളായിരിക്കണം എല്ലാവരും എന്ന് പറഞ്ഞ് ജയ് ശ്രീറാം വിളിച്ചിട്ട് ആളുകൾ ഇറങ്ങുന്ന ഒരു അന്തരീക്ഷമൊന്നും ഉണ്ടായിരുന്നില്ല. മുസ്ലിം വിരോധമാണ് ഇന്ത്യയിലെ ഹിന്ദുത്വ രാഷ്ട്രീയ പിന്നെ രാഷ്ട്രീയ സംഘടനകളുടെ വളർച്ചയ്ക്ക് കാരണം എന്ന് പറയുമ്പോൾ ഇത് എത്രയിടത്തുണ്ട് എന്ന് കൂടി നിങ്ങൾ പറയണം. മുസ്ലിങ്ങളോട് പ്രത്യേകിച്ച് ആർക്കും ഒരു വിരോധവുമില്ല. എന്തുകൊണ്ടാണ് ഇവരെ വിരോധം കാണിച്ച് നമ്മൾ അകറ്റി നിർത്താൻ കാരണം? നമുക്കറിയാം, വരും തലമുറകൾക്ക് പോലും നമ്മുടെ രാജ്യത്ത് മതേതരത്വം അനുഭവിച്ച് ജീവിക്കാൻ സാധിക്കുമോ എന്ന സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നു. നൂറ്റാണ്ടുകള് ഇസ്ലാമിക ഭരണത്തിന്റെ കീഴിലായിരുന്ന മതനികുതിയായിട്ടുള്ള ജിസിയ വരെ കൊടുക്കേണ്ടി വന്ന ഒരു കാലഘട്ടം, അതും ഭൂരിപക്ഷ ജനതയാണ് കൊടുത്തുകൊണ്ടിരുന്നത്. നമുക്കറിയാം, ഗോറിയുടെയും ഗസ്നിയുടെയും ബാബറിന്റെയും ഔറംഗസീബിന്റെയും ഒക്കെ മതപരിവർത്തനങ്ങൾ നമുക്കറിയാം. ടിപ്പുവിന്റെ വാളോങ്ങിയുള്ള മതമാറ്റങ്ങൾ നമുക്കറിയാം. വാമൊഴി കഥകളിലൂടെയും വരമൊഴി കഥകളിലൂടെയും ഓരോ തലമുറയും എന്തായിരുന്നു ഇസ്ലാം മത തീവ്രവാദം. ഏറ്റവും ഒടുവിൽ 1921 വാരിയംകുന്നന്റെ കഥകൾ വരെ നമ്മൾ അനുഭവിച്ചറിഞ്ഞതാണ്. ഏറ്റവും ഒടുവിൽ കാശ്മീരിലെ പണ്ഡിറ്റുകളുടെ പലായനമടക്കം നമുക്കറിയാം. ഇത് ഇനിയും അതുപോലെ ഒരു സാഹചര്യത്തെ വളർത്തിക്കൊണ്ടുവരാനാണ് ഇവർ ശ്രമിക്കുന്നത്. നമ്മുടെ നാട്ടില് ഏതാണ്ട് ഇന്തോനേഷ്യയെയും കടത്തിവെട്ടി മുസ്ലിം ജനസംഖ്യ വർദ്ധിച്ചു പോകുന്ന ഒരു സാഹചര്യത്തിൽ വീണ്ടും ഈ രാജ്യം വിഭജിക്കണമെന്ന് പറഞ്ഞ് വീണ്ടും ഈ രാജ്യത്ത് ഇവർ തീവ്രവാദത്തിന്റെ ആണികൾ വാരി വിതറിക്കൊണ്ടിരിക്കുകയാണ്. ബിൻലാദനെ പോലെ, യഹ്യാ സിൻവാറിനെ പോലെ, ഇസ്മായിൽ ഹനിയയെ പോലെ, അബ്ദുനാസർ മദനിയെ പോലെയുള്ള ഭീകരന്മാരെ പ്രകീർത്തിച്ചുകൊണ്ട് കവിതകൾ എഴുതുന്ന ആളുകൾ, രാഷ്ട്രീയ നേതാക്കൾ, അവരെ ഈ രാജ്യത്ത് ആനയിച്ചു കൊണ്ടുവന്ന് അവരെക്കുറിച്ച് മദ്ഹുകൾ പാടി, പ്രശംസകൾ പാടി അവരെ കൊണ്ട് തന്നെ നമ്മുടെ രാജ്യത്തെ അപകീർത്തിപ്പെടുത്തുന്ന രൂപത്തിലുള്ള പ്രഭാഷണങ്ങൾക്ക് വേദിയാകുന്ന മലപ്പുറത്തിന്റെ മണ്ണ് നമുക്കറിയാം. ഖാലിദ് മിഷേലിനെ കൊണ്ടുവന്ന് ഈ രാജ്യത്തെ ഹിന്ദുക്കളെ തകർക്കണമെന്നും അവരുടെ പുറത്തുകൂടി ബുൾഡോസർ കയറ്റണമെന്നും ഒക്കെ പറഞ്ഞ പ്രസംഗിപ്പിച്ച ആളുകൾ. അപ്പോ ഇതൊക്കെ നമ്മൾ വേൾഡ് ട്രേഡ് സെന്ററിന്റെ ആക്രമണം, പെന്റഗണിന്റെ ആക്രമണം, അവിടെ മരിച്ചു വീണ ആയിരക്കണക്കിന് ആളുകളുടെ രോദനം കേൾക്കാൻ സാധിക്കാതെ പോയ ആളുകൾ, പഹൽഗാമിൽ 29 പേരുടെ മരണം കാണാൻ കഴിയാതെ പോയ ആളുകൾ ഇന്ന് ഗാസയിലെ കുഞ്ഞുങ്ങളുടെ വേദനയിൽ കരയുവാണ്. ഇതിന്റെ പേരാണ് തീവ്രവാദം. അവനവന്റെ മതത്തിൽപ്പെട്ട ആളുകൾക്ക് എന്തെങ്കിലും സംഭവിക്കുമ്പോൾ എവിടെ നിന്നില്ലാത്ത ഒരു വേദനയും കണ്ണീരും ഉണ്ടാകുന്നു. അതേപോലും പിന്നെ ഹമാസ് ഇസ്രായേലിലേക്ക് നുഴഞ്ഞു കയറി ഒക്ടോബർ 7-ാം തീയതി 1400 പേരെ കൊന്ന് അവിടെ നിന്ന് പിഞ്ചു മക്കളെയും വൃദ്ധരെയും ഗർഭിണികളെയും അടക്കം പിടിച്ചുകൊണ്ടുപോയി ഓവനിനകത്ത് വെച്ചിട്ട് വേവിച്ചിട്ട് പോലും വേദനിക്കാത്ത മനുഷ്യഹൃദയങ്ങൾ.
സ്വന്തം കുഞ്ഞുങ്ങളെ കറിവെച്ച് അവർക്ക് തന്നെ തിന്നാൻ കൊടുത്ത ഈ ഇസ്ലാമിക തീവ്രവാദത്തെ സംബന്ധിച്ച് നമ്മൾ മനസ്സിലാക്കിയേ തീരൂ. ഇസ്ലാമിനോട് പ്രത്യേകിച്ച് യാതൊരു വിരോധവുമില്ല. ഈ പുസ്തകം അടിമുടി ലക്ഷണമൊത്ത വർഗീയതയാണ്, ലക്ഷണമൊത്ത തീവ്രവാദമാണ് ഈ പുസ്തകം പ്രചരിപ്പിക്കുന്നത്. അതുകൊണ്ട് 6-ാം നൂറ്റാണ്ടിലെ പുസ്തകവും കയ്യിൽ പിടിച്ച് ആയുധവുമേന്തി അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് നമ്മുടെ നേർക്ക് ഇവരാഞ്ഞെടുക്കുമ്പോൾ ഭയമുണ്ട്. ഇസ്ലാമിക തീവ്രവാദികൾ ആയിരക്കണക്കിന് ആളുകളെ കൊന്നുകളയുമ്പോൾ അവർക്ക് വല്ലാത്ത ഒരു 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 ആനന്ദം ലഭിക്കുന്നു. കാരണം ഈ മതപുസ്തകം പറഞ്ഞതുകൊണ്ടാണ് നമ്മളിത് ചെയ്തതെന്ന്. എത്രയോ ആളുകൾക്ക് മാതാപിതാക്കൾ നഷ്ടപ്പെട്ടു, എത്രയോ മാതാപിതാക്കൾക്ക് മക്കളെ നഷ്ടപ്പെട്ടു. അപ്പോൾ ഈ വേദന കാണാൻ സാധിക്കാത്ത വിധം നമ്മുടെ നാടിന്റെ മനസ്സ് മതരാഷ്ട്രീയ തിമിരത്തിൽ ബന്ധിതമായിരിക്കുന്നു. അവിടെ ജൂതന്മാരാണ് തന്റെ ശത്രുക്കൾ എന്ന് പറഞ്ഞ് രാഷ്ട്രീയ വിജയം മാത്രം ഇവരെ മുന്നിൽ കാണുന്നു. അധികാര കസേരകളിൽ ഇവർക്ക് അമർന്നിരിക്കണം. അതുകൊണ്ട് ഇതേ നിലപാട് തന്നെയാണ് ഇസ്ലാം മത തീവ്രവാദികൾ നമ്മുടെ രാജ്യത്തും പടർത്തിക്കൊണ്ടിരിക്കുന്നത്. നിരായുധരായിട്ടുള്ള ആയിരക്കണക്കിന് ആളുകൾക്ക് നടുവിലേക്ക് ഇരുമ്പ് നിക്കറുമിട്ട് സൂയിസൈഡ് ബോംബറുമായി അള്ളാഹു അക്ബർ വിളിച്ച് ഇവരെ ചേക്കേറുമ്പോൾ നമുക്ക് നിസ്സഹായരായിട്ട് നോക്കി നിൽക്കാനേ സാധിക്കുന്നുള്ളൂ. സംഗമേശ്വര ക്ഷേത്രത്തിന് സമീപം കോയമ്പത്തൂര് ദീപാവലി ദിനത്തിൽ ജമീഷ മുബിൻ എന്ന് പറയുന്ന 24-കാരൻ ഒരു കാറ് മുഴുവനും ബോംബുമായി ചേക്കേറിയപ്പോൾ അവൻ ഈ ബോംബൊക്കെ കാറിനകത്ത് നിറയ്ക്കുന്ന സമയത്ത് അവനവന്റെ സുഹൃത്തുക്കളോട് പറഞ്ഞത്, നാളെ ഇതേ സമയം ഞാൻ സ്വർഗത്തിൽ ഹൂറികളോടൊപ്പമായിരിക്കുമെന്ന്. ആ 24-കാരൻ ബധിരയും മൂകയുമായിട്ടൊരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചിട്ടുണ്ട്. ആ പെൺകുട്ടിയുമായി മാസങ്ങളായി സംസാരിക്കുക പോലും ചെയ്യാതെ ഹൂറികൾക്ക് വേണ്ടി ഒരു മുറി അടച്ചിട്ടിട്ട് അവൻ ബോംബുണ്ടാക്കുന്ന തിരക്കിലായിരുന്നു. അവൻ അവന്റെ മതത്തിനു വേണ്ടിയാണിത് ചെയ്യുന്നത്. മതത്തിന്റെ ധാർമ്മികതയാണ് അപരന്റെ ജീവൻ അപഹരിക്കുക എന്നാണ് ഇവർ മനസ്സിലാക്കുന്നത്. മറ്റുള്ള മനുഷ്യരുടെ വേദനകളെ, മറ്റുള്ള മനുഷ്യന്മാരുടെ വേർപാടുകളെ, അവരുടെ ജീവനെ, പ്രത്യാശകളെ, പ്രതീക്ഷകളെ, ജീവിക്കാനുള്ള ആഗ്രഹങ്ങളെയൊക്കെ മതത്തിന്റെ മുമ്പിൽ, ഹൂറികൾക്ക് മുമ്പിൽ അടിയറവ് വെച്ച് മറ്റുള്ളവരുടെ അവകാശങ്ങളെ നിസ്സാരമായി കാണാൻ സാധിക്കുന്നതിന്റെ പേരാണ് തീവ്രവാദം. അപര മതവിഭാഗങ്ങളെ ഇല്ലാതാക്കണം എന്നൊരു ടെൻഡൻസിയുമായിട്ട് സ്വന്തം ജീവൻ നഷ്ടപ്പെടുത്തുന്ന രീതിക്ക് ഇവരെന്ത് പേരാണ് പറയുക? ഇരവാദമാണ് നിങ്ങൾ ഉന്നയിക്കുന്നതെങ്കിൽ നല്ലത്, അതങ്ങ് പ്രത്യക്ഷമായി പറഞ്ഞാൽ മതിയാകും. അപ്പോൾ ഈ കൊല്ലുന്നവനും കൊല്ലപ്പെടുന്നവനും അള്ളാഹു അക്ബർ എന്ന് വിളിച്ച് ചേക്കേറുന്ന സ്ഥലങ്ങൾ പാകിസ്ഥാനിലെ നമസ്കാര പള്ളിയാണ്. അഫ്ഗാനിലെ നമസ്കരിച്ചു കൊണ്ടിരിക്കുന്ന ഫ്രണ്ട് ഒരു സഫാണ്. അതാണ് പറഞ്ഞത്. അഫ്ഗാനികൾ സമ്മതിക്കുന്നു തീവ്രവാദമുണ്ട്.
പാകിസ്ഥാനികൾ സമ്മതിക്കുന്നു മുസ്ലിം തീവ്രവാദമുണ്ട്. അവരുടെ പള്ളികളിൽ ഓരോരുത്തരും പൊട്ടിത്തെറിച്ചപ്പോൾ അതാ പറഞ്ഞത്, അവനവന്റെ തുണി പൊക്കി നോക്കാത്തിടത്തോളം കാലം ഇസ്ലാമിൽ തീവ്രവാദമില്ല. സൗദികൾ സമ്മതിക്കുന്നു ഇസ്ലാമിൽ തീവ്രവാദമുണ്ട്. ഇറാനികൾ സമ്മതിക്കുന്നു അവിടെ ഇസ്ലാമിൽ തീവ്രവാദമുണ്ട്. അങ്ങനെ ഷിയാ പള്ളികളിൽ സുന്നികൾ ബോംബ് വെച്ച് പൊട്ടിക്കുമ്പോഴും രണ്ടുപേരും വിളിക്കുന്നത് അള്ളാഹു അക്ബർ എന്നാണ്. ഇതിനകത്തൊക്കെ നിസ്സംഗതയോടുകൂടി മൗനം അവലംബിക്കുന്ന ഒരു വിഭാഗം ഇസ്ലാം മതവിശ്വാസി സമൂഹത്തെ നമുക്കിവിടെ കാണാൻ കഴിയുന്നു. കമ്മികളാണെങ്കിലും കൊങ്ങികളാണെങ്കിലും ഈ മത തീവ്രവാദത്തോട് മൗനം അവലംബിക്കുമ്പോൾ, മൃദു സമീപനം സ്വീകരിക്കുമ്പോൾ, സമാനതകളില്ലാത്ത രൂപത്തിൽ ജീവിതം തന്നെ തീവ്രവാദത്തെ സംബന്ധിച്ച് മറ്റുള്ളവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുന്നതിന് വേണ്ടി ദൗത്യം ഏറ്റെടുത്തിരിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ മനുഷ്യനാകാൻ ഞാൻ ശ്രമിക്കുന്നു. അലമുറയിടുന്ന, ഗാസയ്ക്കു വേണ്ടി കരഞ്ഞ് നിലവിളിക്കുന്ന ആളുകളോടൊപ്പം നിന്ന് ഗാസയ്ക്കു വേണ്ടി കരയുമ്പോഴും ഇസ്രായേലരുടെ പക്ഷത്ത് നീതിയുണ്ട് എന്ന് മനസ്സിലാക്കാൻ എനിക്ക് കഴിയുന്നു. ബംഗ്ലാദേശികളോടൊപ്പം നിൽക്കാൻ, അവരുടെ കണ്ണീരിൽ കുതിർന്ന ജീവിതങ്ങളോടൊപ്പം നിൽക്കാൻ എനിക്ക് സാധിക്കുന്നു. അങ്ങനെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മരിച്ചു വീഴുന്ന, കൊല്ലപ്പെടുന്ന ഇരകളെല്ലാവരും മതം നോക്കാതെ മനുഷ്യരാണ്. അവരുടെയൊക്കെ കണ്ണീരും വേദനകളും വേർപാടും ഒരുപോലെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. നൂറുകണക്കിന് ആളുകൾ സൂപ്പർനോവ മ്യൂസിക് ഫെസ്റ്റിൽ പങ്കെടുത്തുകൊണ്ടിരുന്നപ്പോൾ അതിനിടയിലേക്ക് പാഞ്ഞു കയറി അള്ളാഹു അക്ബർ എന്ന് വിളിച്ച് ഒരു മുൻവൈരാഗ്യവും ഇല്ലാത്ത ആളുകളെ, മുമ്പൊരിക്കലും കണ്ടിട്ട് പോലും ഇല്ലാത്ത ആളുകളെ, നിരായുധരായ, നിസ്സഹായരായ, നിരപരാധികളായ ആളുകളെ നിഷ്കരുണം വെടിവെച്ച് കൊല്ലുന്ന ഹമാസിനെ നമ്മുടെ നാട്ടിലെ ഒരു പറ്റം രാഷ്ട്രീയ മേധാവികൾക്ക്, രാഷ്ട്രീയ മേലാളന്മാർക്ക് അവരൊക്കെ വലിയ രൂപത്തിൽ പോരാളികളാണെങ്കിൽ എനിക്കവർ തീവ്രവാദികളാണ്. ഇത്തരം ആളുകളെ ന്യായീകരിക്കാൻ എനിക്ക് സാധിക്കില്ല. അവിടെ വീണു മരിച്ച നിരായുധരായിട്ടുള്ള ആളുകൾ തങ്ങളുടെ ധർമ്മയുദ്ധത്തിൽ അനിവാര്യമായിട്ടുള്ള മരണം ഏറ്റുവാങ്ങി എന്ന് ഇവര് പറയുന്നു. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിക്കാനുള്ള അവകാശത്തെ ഹനിക്കാൻ ഒരാൾക്കും അർഹതയില്ല. അതുകൊണ്ട് മതങ്ങളുടെ പ്രത്യയശാസ്ത്രങ്ങളുടെയും ഒക്കെ കുഴപ്പം അവരുടെ ധാർമ്മികത നിർണ്ണയിക്കുന്നത് രണ്ടു വശത്തുമുള്ള മനുഷ്യരുടെ ജാതി പരിഗണിച്ചുകൊണ്ടായിരിക്കരുത്, മതം പരിഗണിച്ചുകൊണ്ടായിരിക്കരുത്, രാഷ്ട്രീയ വിജയങ്ങളും അധികാര കസേരകളും മോഹിച്ചുകൊണ്ടായിരിക്കരുത്. അതുകൊണ്ട് നമുക്ക് ഈ തീവ്രവാദത്തെ സംബന്ധിച്ച്, മാനവിക വിരുദ്ധമായിട്ടുള്ള ഈ ആശയങ്ങളെ സംബന്ധിച്ച്, ഈ മതഗ്രന്ഥം വിചാരണ ചെയ്യപ്പെടണം എന്നതിനെ സംബന്ധിച്ച് നമുക്ക് ജനങ്ങളെ ഓർമ്മിപ്പിക്കാതെ പറ്റില്ല. അതുകൊണ്ട് ഈ മതഗ്രന്ഥം എല്ലാ കാലത്തും മാനവിക മൂല്യങ്ങൾക്ക് വിരുദ്ധമാണ്. മനുഷ്യന്മാർക്ക് സ്വസ്ഥമായി, സ്വൈരമായി, സന്തോഷത്തോടുകൂടി അവനവന്റെ മതമനുസരിച്ച്, രാഷ്ട്രീയമനുസരിച്ച് ഈ ലോകത്ത് ജീവിക്കാൻ ഈ മതം, ഈ മതഗ്രന്ഥം, ഈ ആശയം തലയിൽ പേറിയിരിക്കുന്ന ആളുകൾ വിഘാതമാണ് എന്ന് മനസ്സിലാക്കുന്നത് കൊണ്ട് ഈ ആശയത്തെ കൃത്യമായ രൂപത്തിൽ മതഗ്രന്ഥങ്ങളുടെ അടിസ്ഥാനത്തിൽ നിങ്ങളുമായി സംവദിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ഇതാണ് വിഷയസംബന്ധമായിട്ട് എനിക്ക് പറയാനുള്ളത്.